അപ്പം നമ്മൾ രാവിലെ തന്നെ നമ്മളെ മത്തൻ പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം മത്തനിലൊന്നും കടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കവറൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിക്കാം. നല്ല മൂത്തിട്ടുണ്ടല്ലേ ഇതിനേട്ടാ? ഞാൻ കട്ട് ചെയ്തെടുക്കാം, ഇങ്ങനെ കൈ കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം.
ഉം. ഉം.
ആമ്പാ ഇതാ ഇതിൻ്റെ വലിപ്പം ആകെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. ഇനിയുണ്ട്, നമുക്ക് പോയി നോക്കാം. ശരിക്കും പറഞ്ഞാൽ സങ്കടമായിട്ട് നമ്മളിത് കവറിട്ട് കൊടുത്തതായിരുന്നു. പക്ഷെ അതിനെ നോക്കുകണ്ടോ, എലി ഈ മത്തൻ നമ്മൾ പറിച്ച് കളയാൻ തന്നെ നമ്മൾ ഈ വള്ളിയെല്ലാം വെട്ടിക്കളയാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ നിറച്ചും എലിശല്യാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇനി നമുക്ക് ഉള്ളത് മൊത്തം അങ്ങ് പറിച്ചെടുക്കാം. ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ഒരു വള്ളിയിൽ കവറിട്ട് കൊടുത്തതാണ് കേട്ടോ. കവറ് കടിച്ച് കീറിയിട്ടാണ് ഇപ്പോൾ എലി മത്തൻ കൊണ്ടോന്നെ. ഇതാ ഇതത്ര അങ്ങോട്ട് മൂത്തിട്ടില്ല, എന്നാലും നമ്മളിതൊന്നും പറിക്കുന്നില്ല എന്ന് കരുതിയതാണ് കേട്ടോ. പക്ഷെ എലിശല്യം കാരണം നമ്മളിതൊക്കെ പറിച്ചെടുക്കുന്നത്. ഇതൊന്നും അത്രയും അങ്ങോട്ട് മൂത്തിട്ടൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നമുക്ക് അമ്മയ്ക്കും ജിനുവായിട്ടിൻ്റെ അമ്മയ്ക്കും എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കാം. ഇതിനധികം വലിപ്പമൊന്നും ഇല്ല കേട്ടോ. പക്ഷെ കേടാ.
ഉം.
ഇതുണ്ടോ, ഇനി ഒന്നും കൂടി ഇവിടെ ഉണ്ടായിരുന്നില്ലേ
ഇതാ ഇവിടെ ഇവിടെ മുന്നോട്ട് വാ.
തണ്ട്? ഇനിയുണ്ടോ?
ഇല്ല.
എന്തായാലും മത്തൻ പറിച്ച് ഇനി മത്തൻ്റെ ഇലയും കൂടി നമുക്ക് തെളിർപ്പ് നോക്കി പറിച്ച് നമുക്ക് തോരൻ വെക്കാം. എന്തായാലും ഇതിന്ന് ഇതിനായിട്ട് വെട്ടിക്കളയാൻ വേണ്ടി പോവല്ലേ. ഇത്ര ദിവസം നമ്മൾ മത്തൻ്റെ ഇല പറിക്കാതെ വെച്ചേക്കായിരുന്നു കേട്ടോ. നല്ല തള്ളീര ഇല നോക്കിയിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ കുഞ്ഞു കുഞ്ഞു കായ ഉണ്ടാവുന്നുണ്ട് ഇതിനകത്തുണ്ടോ, നിറച്ചും കണ്ടോ. അങ്ങനെ നമ്മുടെ ഈ വർഷം ഇത്ര മത്താണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഒരുപാട് മത്തൻ കുഞ്ഞു കുഞ്ഞു ഉണ്ടായിരുന്നു. പക്ഷെ ഇനിയും വെച്ചാൽ ഞങ്ങളെ വീടടക്കം എലി തിന്നുകൊണ്ട് പോകും. അതുകൊണ്ട് ഇത് ഇത്രയും മത്തൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായി മൂത്തിട്ടുണ്ട് അല്ലേ?
ഉം.